ഇക്കാര്യം അറിയുന്നതിലും പറയുന്നതിലും ഖേദമുണ്ട്. മാസം 1.5 ലക്ഷം ദിർഹം ശമ്പളം വാങ്ങുന്ന ഒരു ഉന്നത കമ്പനിയിലെ ഉന്നത ഉദ്യോഗസ്ഥനാണ്, മലയാളിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വെള്ളപ്പൊക്കത്തിൻ്റെ രൂക്ഷമായ സാഹചര്യത്തിൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി വോളണ്ടിയർമാരെ വിളിച്ച് വിളിച്ച് അദ്ദേഹം തളർന്നിരിക്കുന്നു. ഇതാണ് ഒരു ദിവസം നീണ്ടുനിന്ന മഴ നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ക്ഷതത്തിൻ്റെ ഒരു സൂചന അടയാളമായി മാറിയിരിക്കുന്നത്. ഷാർജയിൽ അദ്ദേഹത്തിന് ഫുഡ് കൊണ്ട് കൊടുത്തപ്പോൾ ആ വോളണ്ടിയർമാരോട് കണ്ണുനീരോടുകൂടിയാണ് അദ്ദേഹം തൻ്റെ ജീവിത കഥ പറയുന്നത്. ഇത്രയും കാശ് ബാങ്കിലുണ്ടായിട്ടോ കയ്യിലിവിടെ കരുതി വെച്ചിട്ടോ ഒരു നേരത്തെ ആഹാരം കിട്ടാതെ ബുദ്ധിമുട്ടിയതിൻ്റെ വില മനസ്സിലാക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതൊക്കെ വലിയൊരു സൂചകമാണ്. എത്ര ധനികനാണെങ്കിലും ദരിദ്രനാണെങ്കിലും ആഹാരം കിട്ടാതെ വന്നാൽ ബുദ്ധിമുട്ടും എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇവിടെയാണ് സന്നദ്ധ പ്രവർത്തകർ UAE പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് മലയാളികൾ സജീവമായി പ്രവർത്തിക്കുന്നതിൻ്റെ ആ ഒരു രീതിയും മേന്മയും നന്മയും നമ്മൾ തിരിച്ചറിയേണ്ടത്. കഴിഞ്ഞ ദിവസം ദുബായ് വാർത്തയുടെ സ്റ്റുഡിയോയിലേക്കും ചില കോളുകൾ കിട്ടി. വളരെ ഡെസ്പറേറ്റ് ആയിട്ടുള്ള ചില സന്ദേശങ്ങളാണ്. ഞങ്ങൾ ആഹാരം കഴിച്ചിട്ട് നേരെ കഴിച്ചിട്ട് 2-3 ദിവസമായി, എന്തെങ്കിലും കിറ്റോ ആഹാരമോ വേവിച്ചതോ വേവിക്കാത്തതോ കിട്ടാൻ പറ്റുമോ, എന്തെങ്കിലും പഴവർഗ്ഗങ്ങൾ കിട്ടാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഞങ്ങൾ ഷാർജ ഇന്ത്യൻ അസോസിയേഷനെയും IMCCയെയും KMCCയെയും ഒക്കെ അറിയിക്കുകയും ബന്ധപ്പെട്ട വോളണ്ടിയർമാർ പെട്ടെന്ന് തന്നെ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഫ്ലാറ്റിൽ ഒരാളോ രണ്ടാളോ മാത്രമല്ല 100-100 ആളുകൾക്ക് ആഹാരം കൊടുക്കേണ്ട സാഹചര്യമാണ്. ഇത് ഷാർജയിൽ സിറ്റി സെൻറ്ററിൻ്റെ പിറകു വശത്ത് നടന്നൊരനുഭവം ഞങ്ങളുടെ ദൃഷ്ടിയിൽപ്പെട്ടത് ഈ കഴിഞ്ഞ ദിവസം, ഇന്നിപ്പോൾ 22-ാണ് തീയതി, 21-നും 20-നുമൊക്കെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട കാര്യമാണ് ഈ പറയുന്നത്. ഏറെക്കുറെ 90% വെള്ളം ഇറങ്ങിപ്പോയെങ്കിലും ഇപ്പോഴും ചില ഏരിയകളിൽ മജാസിലും അൽനഹദയിലും കിങ് ഫൈസൽ റോഡിൻ്റെ സമീപമുള്ള കാസ്മിയ ഭാഗത്തും ഷാർജ സിറ്റി സെൻറ്ററിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ഭാഗങ്ങളിലും ഇപ്പോഴും 100% വെള്ളം ഇറങ്ങിപ്പോയിട്ടില്ല. മാത്രമല്ല ചിലയിടങ്ങളിൽ ദുർഗന്ധം വമിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ പല ഫ്ലാറ്റുകളിലും ആളുകൾക്ക് കുടിച്ചവർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിൽ ഡയറിയ പോലെയോ ഛർദി പോലെയോ അനുഭവമായി. എന്നിട്ടവർ ആശുപത്രിയിൽ പോയി. അത്തരം സന്ദർഭങ്ങളെക്കുറിച്ച് ഡോക്ടർമാർ പറയുന്നത് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നിങ്ങൾ ഡിസ്പോസിബിൾ പ്ലേറ്റുകൾ ഉപയോഗിച്ച് വേണം ആഹാരം കഴിക്കാനെന്ന് പ്രാഥമികമായി പറയുകയാണ്. ഈ വെള്ളത്തിൽ എത്രയൊക്കെ സാധാരണ പ്ലേറ്റുകൾ കഴുകിയെടുത്താലും അതിൽ ചില അണുക്കൾ ഉണ്ടാവാനുള്ള സാധ്യതയെക്കുറിച്ച് കരുതൽ വേണം എന്നാണ് പല ഡോക്ടർമാരും പറയുന്നത്. പ്രളയാനന്തര രോഗങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുന്നത് പോലെ രൂക്ഷമായിട്ടുണ്ടായില്ലെങ്കിലും അതിൻ്റെ അനുരണനങ്ങൾ ഉണ്ടാകും എന്ന കാര്യം മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് നീങ്ങണം. വെള്ളപ്പൊക്കം ദുരിതം ബാധിച്ച പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് ഷാർജ ഭാഗത്തു നിന്ന് ഒമ്പതാമത്തെയും പത്താമത്തെയും നിലയുടെ മുകളിൽ നിന്ന് കയറിൽ കെട്ടിയ കവറുകൾ താഴേക്ക് വരികയും അതിലേക്ക് ഫുഡ് പാക്കറ്റുകൾ വെച്ചു കൊടുക്കുകയും വലിച്ചു മുകളിലേക്ക് കയറ്റുകയും ചെയ്യുന്ന രംഗങ്ങൾ എത്ര എണ്ണമാണ് നമ്മൾ കണ്ടത്. ഒരാളുടെയും മുഖം ഇക്കാര്യത്തിൽ വ്യക്തമാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് കിട്ടിയ പല ചിത്രങ്ങളും വിഷ്വൽസും ഞങ്ങൾ ഇതിലൂടെ പോസ്റ്റ് ചെയ്യാത്തത്. കൂട്ടത്തിൽ സന്നദ്ധ പ്രവർത്തകരെ പോലെ, വോളണ്ടിയർമാരെ പോലെ, സംഘടനാ പ്രവർത്തകരെ പോലെ ഒരു വിഭാഗം ഞങ്ങൾ എടുത്തു പറയണം, ഡോക്ടർമാരും പാരാമെഡിക്കൽ സ്റ്റാഫും. ഞങ്ങൾക്ക് പരിചയമുള്ള എത്രയെത്ര ഡോക്ടർമാർ നീന്തിക്കിടക്കുന്നത് പോലെയാണ് ഈ വെള്ളക്കെട്ടുകളിലൂടെ ആഹാരം, മരുന്ന്, പരിശോധിക്കാനുള്ള മറ്റുള്ള എക്യുപ്മെൻറ്റ്സ് ഇതൊക്കെയായിട്ട് അത്യാവശ്യം വേണ്ട ആൾക്കാരുടെ അടുത്തേക്ക് പോകുന്നത്. അവിടങ്ങളിൽ താൽക്കാലിക ക്യാമ്പുകൾ പെട്ടെന്ന് സജ്ജീകരിക്കപ്പെടുകയാണ്. നോക്കുമ്പോൾ ഒന്നും രണ്ടും മൂന്നും രോഗികളല്ല, നൂറുകണക്കിന് ആളുകളുടെ ക്യൂ ആണ് വളരെ പെട്ടെന്നുണ്ടായിരിക്കുന്നത്. ഞങ്ങളുടെ വളരെ പരിചയത്തിലുള്ള ഡോക്ടർ അസ്ലം സലീം ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടത്തിയ ചില ക്യാമ്പുകളുടെ പരിശോധനയുടെ വീഡിയോ ഒക്കെ ഞങ്ങൾക്ക് കിട്ടി. അദ്ദേഹം ഈ പല ക്യാമ്പുകളിലേക്കും പോകുന്നത് തന്നെ നീന്തിക്കടന്നാണ്. അതിൻ്റെ ചിത്രവും ഞങ്ങൾക്ക് കിട്ടി. പക്ഷേ ഞങ്ങളത് പോസ്റ്റ് ചെയ്യുന്നില്ല. ഒറ്റയ്ക്ക് ഒരു ഡോക്ടർക്കും ഒന്നും ചെയ്യാനാവില്ല. പല പ്രമുഖ ഹോസ്പിറ്റൽ നെറ്റ്വർക്കുകളുടെയും ഡോക്ടർമാരും സ്റ്റാഫും സജീവമായി ഇടപെടുന്നതും നമ്മൾ ഈ മാനുഷിക മേന്മയുടെ കാലഘട്ടത്തിൽ കാണുകയാണ്. ആസ്റ്റർ ഗ്രൂപ്പിൻ്റെ നിരവധി ഡോക്ടർമാർ UAE-യിലുടനീളം അത്യാവശ്യ സ്ഥലങ്ങളിലൊക്കെ സൗജന്യമായിട്ട് ചികിത്സിക്കാൻ പോകുന്നതും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട കാര്യമാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചോ? നാട്ടിലിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ കോലാഹലങ്ങൾ നടക്കുന്ന സമയമല്ലേ? അതൊന്നും ബാധിക്കാതെ, ജാതിയില്ല മതമില്ല, അതിൻ്റെ പേര് പറയുന്നില്ല, ഏത് നാട്ടുകാരൻ ഏത് വംശക്കാരൻ ഇതൊന്നും നോക്കുന്നില്ല. എവിടെയാണോ സഹായം വേണ്ടത് ആ സഹായിക്കുന്ന കാര്യത്തിൽ മലയാളികൾ ലോകത്തിന് മാതൃകയായിക്കൊണ്ട് മുൻനിരയിൽ നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ഇതാണ് മനുഷ്യസ്നേഹം. വെറുതെ കടലാസിൽ എഴുതി വെക്കുന്ന രൂപത്തിലല്ല, പ്രവർത്തിച്ച് എന്താണ് മാതൃക എന്ന് കാണിച്ചു കൊടുക്കുന്ന മലയാളികളെ ഞങ്ങൾ സല്യൂട്ട് ചെയ്യുന്നു. മറ്റെല്ലാ വംശക്കാരും രാഷ്ട്രക്കാരും എല്ലാവരും മലയാളികളുടെ ഈ ഒരു അവസരത്തിനൊത്ത പെരുമാറ്റത്തെ പ്രശംസിക്കുകയും ചെയ്യുകയാണ്. ഇനി 23ഉം 24ഉം മഴയുണ്ടാകുമെന്ന സൂചന വന്നതിന് ശേഷം ഇന്ന് 22-ാം തീയതി ആകാശം ഭാഗികമായി മേഘാവൃതമായി പലയിടങ്ങളിലും കണ്ട സാഹചര്യത്തിൽ കഴിഞ്ഞ ആഴ്ചത്തെ അനുഭവം വെച്ചുകൊണ്ട് ഇപ്പോൾ ഷാർജ സ്കൂളുകൾ അതോറിറ്റി ഇതിനകം തന്നെ പറഞ്ഞു, 23, 24, 25 ഹൈബ്രിഡ് സിസ്റ്റം പ്രവർത്തിക്കാം, ഓൺലൈൻ ക്ലാസ്സുകൾ കൂടി ചേർന്ന് അങ്ങനെ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞത് വലിയ ആശ്വാസമായി മാറുകയാണ്. ഇപ്പോൾ നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നൊരു വലിയ വിഷയം, കേടുപാടുകൾ വന്ന കാറുകൾ നൂറുകണക്കിനല്ല ആയിരക്കണക്കിനാണ്. ഇതിനൊക്കെ ഇൻഷുറൻസ് കിട്ടുന്നുണ്ടോ? പല കമ്പനികളും ഞങ്ങൾക്ക് ഇതിന് ഇൻഷുറൻസ് തരാനുള്ള വകുപ്പില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെടുത്തി തിരിച്ചയക്കുകയാണ്. അങ്ങനെയൊന്നും പോകരുത് പ്രിയപ്പെട്ട പ്രേക്ഷകർ. അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്. അത് മനസ്സിലാക്കി കമ്പനികളുമായി സംസാരിക്കണം.
അതിനുവേണ്ടി അതോറിറ്റിയുണ്ട്. വേണമെങ്കിൽ പ്രത്യേകിച്ചുള്ള ചില ലിങ്കുകളും അതിനുവേണ്ടി തന്നെ ഒരു വീഡിയോ ചെയ്ത് ഞങ്ങൾ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കാം. ഏതായാലും തൽക്കാലം കമ്പനികളുമായിട്ട് സംസാരിച്ച് എങ്ങനെ ഇതിന് ഇൻഷുറൻസ് കിട്ടും, അല്ലെങ്കിൽ കാറിനേക്കാൾ വലിയ വില കൊടുക്കേണ്ടി വരും. ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു കാർ ശരിയാക്കിയെടുക്കാൻ കാറിനേക്കാൾ വില കൊടുക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടി ബുദ്ധിപൂർവമായി നമ്മുടെ സമയം ചെലവഴിക്കണം എന്ന കാര്യം കൂടി സന്ദർഭവശാൽ ഓർമ്മിപ്പിക്കട്ടെ. ഷാർജയിൽ മറ്റൊരു കാര്യം കൂടി അറിഞ്ഞിരിക്കണം. ഈ ദുരന്ത ദിവസങ്ങളിൽ ട്രാഫിക് പിഴകളിൽ പെട്ടുപോയ ഒരുപാട് വാഹനങ്ങളുണ്ട്. അങ്ങനെയുള്ള എല്ലാ നിയമലംഘനങ്ങളും എഴുതി തള്ളിയതായി ഷാർജ പോലീസ് അറിയിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഫൈൻ കൊടുക്കേണ്ടതില്ല എന്ന് സാരം. അതുകൊണ്ട് എപ്പോൾ എവിടെ വെച്ച് എങ്ങനെയൊക്കെയാണ് ഈ അപകടങ്ങൾ, പ്രശ്നങ്ങൾ, കേടുപാടുകൾ ഇതൊക്കെ നടന്നതെന്ന കാര്യം, അല്ലെങ്കിൽ നിയമലംഘനത്തിലേക്ക് പോയ സാഹചര്യം, അതിൻ്റെയൊക്കെ സമയമെന്ന് ഓർമ്മിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിങ്ങിലേക്ക് പോകണം എന്നും ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. മാത്രമല്ല, ഈ ഡാമേജ് സർട്ടിഫിക്കറ്റ് ഷാർജ പോലീസിൽ നിന്ന് കിട്ടാൻ ആപ്പിലോ വെബ്സൈറ്റിലോ പോവുക, 5 കാശ് കൊടുക്കേണ്ടതില്ല എന്ന കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതും ആശ്വാസകരമായ ഒരു തീരുമാനമാണ്. ദുബായ് മെട്രോ അതിൻ്റെ റെഡ് ലൈനിലെ 4 സ്റ്റേഷനുകൾ ഇനിയും പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല ഞങ്ങളിത് പറയുന്ന സമയത്തും. അതുകൊണ്ട് തന്നെ RTA പറയുന്നൊരു കാര്യം ശ്രദ്ധിക്കണം. പീക്ക് ടൈമിൽ ഒരു കാരണവശാലും മെട്രോയെ ആശ്രയിക്കാൻ നിൽക്കരുത്. പ്രത്യേകിച്ച് റെഡ് ലൈൻ പോകുന്ന ഭാഗത്ത് തിരക്ക് അത്ര കണ്ട് കഠിനമാണ് എന്ന് RTA തന്നെ പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും റെസ്പോൺസിബിളായിട്ട് മാറണം. ആ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തിരക്കൊഴിവാക്കാൻ പരിശ്രമിക്കണം എന്ന കാര്യം സൂചിപ്പിക്കുകയാണ്. ഏപ്രിൽ 22 നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. കൂടുതൽ മഴ അപ്ഡേറ്റുകൾക്കും അതുമായി ബന്ധപ്പെട്ട മറ്റു വാർത്തകൾക്കും വേണ്ടി ദുബായ് വാർത്ത ഫോളോ ചെയ്യുക. നന്ദി.